പഴയങ്ങാടി എരിപുരത്ത് കെ എസ്ഇ ബി ഓഫീസിന് സമീപത്ത് റോഡരികിലെ കുളം സംരക്ഷിക്കാൻ നടപടിയില്ല നിലവിൽ സംരക്ഷണമില്ലാതെ നശിക്കുകയാണ് ഈ ജലസ്രോതസ് റോഡരികിൽ കാടുമോടിക്കിടക്കുന്നതിനാൽ യാത്രക്കാർക്ക് ഇത് അപകട ഭീഷണിയും സൃഷ്ടിക്കുന്നു ഒരു കാലത്ത് ഈ പ്രദേശത്തുകാർ ഉപയോഗിച്ചിരുന്ന ജലസ്രോതസ്സായിരുന്നു എരിപുരത്തെ ഈ കുളം എന്നാൽ ഈ കുളം ഇന്ന് നാശത്തിന്റെ വക്കിലാണ് കാടുകയറിയും മാലിന്യങ്ങൾ ഇടാനുള്ള ഇടമായി മാറുകയാണ് കുളം മുൻപ് വേനലിലും നിറയെ വെള്ളമുണ്ടായിരുന്ന ഈ കുളത്തിന്റെ ഇന്നത്തെ അവസ്ഥ തീർത്തും പരിതാപകരമാണ് റോഡരിയിലാണ് കാടുമൂടിയ അവസ്ഥയിലുള്ള ഈ കുളമുള്ളത് രാത്രി കാലങ്ങളിൽ വലിയൊരു അപകട ഭീഷണിയും നിലനിൽക്കുന്നുണ്ട് ജലക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ പഴയ കുളങ്ങളെ സംരക്ഷിച്ച് പുനരുജ്ജീവിപ്പിക്കണമെന്ന ആവശ്യവുമായാണ് നാട്ടുകാർ മുന്നോട്ട് വരുന്നത് ഈ കുളം മുമ്പേ ഇനിയും അത് വെള്ളലുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആകും അതിന് അതിന് വേണ്ടുന്ന നടപടികൾ ഉണ്ടാവണം എന്നാണ് ആവശ്യം ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പൊ കാട് എല്ലാം മൂടി വെള്ളമില്ല ഒരു അനാഥമായിട്ട് അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് വെറും ഒരു ജലാശയം എന്നതിലുപരി നമ്മുടെ ജലസ്രോതസ്സുകളുടെ അടിത്തറ കൂടിയാണ് ഇതുപോലെയുള്ള കുളങ്ങൾ കുളം സംരക്ഷിക്കാൻ ആവശ്യമായ നടപടിയുണ്ടായാൽ അത് നാടിന് ഉപകാരപ്രദമാകും നെറ്റ്വർക്ക് ന്യൂസ് പഴയങ്ങാടി